പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പാറശാല നിന്നും തെക്കോട്ട്, അതായത് നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. 12 ട്രെയിനുകളാണ് പാറശാല നിന്നും നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്നത്. ഈ ട്രെയിനുകളുടെ മുഴുവൻ സ്റ്റോപ്പുകളും സമയവും അറിയുവാനായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഉദാഹരണത്തിന് രണ്ടാമത്തെ ട്രെയിനായ പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൻ്റെ മുഴുവൻ സമയവും അറിയുവാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന രണ്ടാമത്തെ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളുടെയും വിശദമായ സമയം അറിയുന്നതിന് ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. ഈ ചാനലിൽ 5 പ്ലേലിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിലെ വീഡിയോകൾ കൂടുതലായും കാണുവാൻ ശ്രമിക്കുക. സമയമനുസരിച്ചാണ് ഈ ട്രെയിൻ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിവരെയുള്ള സമയത്തിന് AM എന്നും 12 മണിക്ക് ശേഷം ഉള്ള സമയത്തിന് PM എന്നും.